നമസ്കാരം. ഈ പോപ്പുലർ ഫ്രണ്ട് തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ച് ഈ ഭീതിജനകമായ ഒരു റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടും ഇവിടുത്തെ മാധ്യമങ്ങളോ പൊതുസമൂഹമോ രാഷ്ട്രീയ സമൂഹമോ ഭരണകൂടമോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കാര്യമായി പ്രതികരിക്കുന്നില്ല, കാര്യമായി ചർച്ച ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വളരെ കുറച്ച് മാധ്യമങ്ങളെ ഈ വിഷയം കൃത്യമായി ടേക്കപ്പ് ചെയ്യുന്നുള്ളൂ. അതായത് കേരളത്തിൽ നിന്ന് 1000-ത്തോളം പേരെ കൊല്ലാനുള്ള ലിസ്റ്റ്, കൊല്ലാനുള്ളവരുടെ പേര്, അവരുടെ വീട്ടഡ്രസ്സ്, അവരുടെ ബന്ധുക്കളുടെ വിവരങ്ങൾ, മൊബൈൽ നമ്പർ, അവരുടെ വീട്ടിലേക്കുള്ള വഴി, അവർ കൃത്യമായി പോകാറുള്ള സ്ഥലങ്ങൾ, ജോലി സ്ഥലങ്ങൾ തുടങ്ങിയവയുള്ള വിശദമായ ഹിറ്റ് ലിസ്റ്റാണ് തയ്യാറാക്കിയത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്നിട്ടും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളോ ഇന്റലിജൻസ് സംവിധാനങ്ങളോ ഉണർന്ന് പ്രവർത്തിക്കാത്തതും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തതും അതുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, എന്ത് വീഴ്ചയാണ്, ഇന്റലിജൻസ് വീഴ്ചയാണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കാത്തതും ഖേദകരമാണ്. ഈ ഒരു സമയത്ത് കാസ എന്ന സംഘടന, Christian Association for Social Alliance എന്ന് പറയുന്ന സംഘടന, ക്രിസ്തീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കാസ പറയുന്നത് ഈ ചില മാധ്യമങ്ങൾ 950 977 980 ഒക്കെ പറയുന്നുണ്ട്. കൃത്യമായി എത്ര പേരുടെ, ഏതായാലും 900-ന് മുകളിലാണ് ഈ ഹിറ്റ് ലിസ്റ്റിന്റെ ആളുകളുടെ എണ്ണം. BJP RSS നേതാക്കളുണ്ട്, ജില്ലാ ജഡ്ജി അടക്കമുണ്ട്. അപ്പം ഈ ഒരു ലിസ്റ്റ് അറിയാനുള്ള അവകാശം പൊതുസമൂഹത്തിനുണ്ട് എന്നാണ് കാസ ഇപ്പോൾ പറയുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ എന്ന് ധരിക്കണം. കാരണം ഇവിടെ ആളുകളെ കൊല്ലാൻ പ്ലാനിട്ടിരിക്കുന്നു. കൃത്യമായി പേരും അഡ്രസ്സും സഹിതം ആളുകളുടെ വിവരങ്ങൾ എഴുതി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവരെ എങ്ങനെ കൊല്ലണം എന്നുള്ള പ്ലാനിംഗ് നടക്കുന്നതിനിടയിലാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ നിരോധിച്ചതും അതുപോലെ ആളുകളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയതും. അല്ലെങ്കിൽ ഈ ഇത്രയും പേരുടെ ജീവൻ ഇന്ന് കാണില്ലായിരുന്നു എന്ന ഒരു അപകടകരമായ അവസ്ഥയിൽ ഇതാരൊക്കെയാണ് എന്നറിയാനുള്ള വളരെ കുറച്ചു പേരുടെ പേരുകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതിൽ ഒന്നാണ് വത്സൻ തില്ലങ്കേരി, KP Sasikala teacher തുടങ്ങിയവരുടേത്. കാസയുടെ പോസ്റ്റ്: ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടിരുന്ന 950 പേരുടെ വിവരങ്ങൾ പുറത്ത് വിടുക. ഇസ്ലാമിക ഭീകര സംഘടനയായ നിരോധിക്കപ്പെട്ട PFI കേരളത്തിൽ മാത്രം കൊലപ്പെടുത്താനായി തയ്യാറാക്കിയ ലിസ്റ്റിൽ 950 പേർ ഉണ്ടെന്നുള്ള വിവരം പുറത്തു വന്നു. ഇസ്ലാമിക ഭീകരവാദികളുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് NIA കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ ഹൈന്ദവ ക്രൈസ്തവ വ്യക്തികളെ ലിസ്റ്റ് തയ്യാറാക്കി കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യവും കാസ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ 20 വർഷങ്ങൾക്കുള്ളിൽ ഇസ്ലാമിക ഭീകര സംഘടനകൾ നേരിട്ട് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത് മാത്രമാണ് പൊതുസമൂഹത്തിന് അറിയാവുന്നത്. എന്നാൽ അജ്ഞാത വാഹന അപകടങ്ങളിലും അല്ലാതെയും ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുള്ള യുവതി യുവാക്കൾ ഉൾപ്പെടെ നിരവധി പേരുണ്ട്. പല സംഘടനകളിൽ പ്രവർത്തിച്ചവരും ഭാവിയിൽ തങ്ങൾക്ക് ഭീഷണിയായി മാറും എന്ന് കരുതുന്നവരെ ഉൾപ്പെടെ പലരെയും ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാസ പറയുന്നു. ഇത്തരത്തിൽ നേരിട്ടല്ലാതെ കൊലപ്പെടുത്തുന്നതിന് തന്നെയായിരിക്കണം ഇത്തരത്തിൽ ഒരു വലിയ ലിസ്റ്റ് ഇസ്ലാമിക ഭീകരവാദ സംഘടന തയ്യാറാക്കി വച്ചിരുന്നത് എന്ന് വേണം കരുതാൻ.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അവർ ആ സംഘടനയുടെ ബുദ്ധികേന്ദ്രങ്ങളും സംഘടനയ്ക്ക് വേണ്ട സാധന സാമഗ്രികളുടെ സമ്പാദകരും മാത്രമാണ്. എന്നാൽ അവർ പരിശീലിപ്പിച്ച മതഭ്രാന്തന്മാരായ യഥാർത്ഥ ഇസ്ലാമിക ഭീകരവാദികൾ ഇപ്പോഴും ലീഗിലും കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെയായി സുരക്ഷിതമായി അവസരം കാത്തു കഴിയുകയാണ് എന്ന് കാസ പറയുന്നു. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് ആരെയൊക്കെയാണ് കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നത് എന്ന് അറിയാനുള്ള അവകാശം പൊതുജനത്തിന് ഉണ്ട്. ഓരോ ജില്ലയിലും അവർ ആരെയൊക്കെയാണ് ഉന്നം വച്ചിരിക്കുന്നത് എന്നും അതിൽ BJPക്കാർ അല്ലാത്ത ആരൊക്കെയുണ്ട് എന്നും എന്തുകൊണ്ടാണ് അവരെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നും പൊതുജനം തിരിച്ചറിയുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിന്റെ ഒരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ PFI hit ലിസ്റ്റിൽ 950 പേർ. ഇസ്ലാമിക ഭീകരവാദികൾ തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളവരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കാസ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു സംഘടനയുടെ പോസ്റ്റാണ്. അതായത് BJPക്കാരുണ്ട്, RSSകാരുണ്ട്, അല്ലാത്തവരുമുണ്ട്, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുണ്ടോ, ക്രിസ്തീയ വിശ്വാസികളിൽപ്പെട്ട ബിസിനസ്സുകാരുണ്ടോ. അതായത് ഈ ഭീകരവാദികളുടെ വളർച്ചയ്ക്ക് തടസ്സമാകുന്ന, ഏതെങ്കിലും തരത്തിൽ തടസ്സമാകുന്ന ആരെയും കൊന്നു തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ പല ആളുകളും പിണിയാളുകളായി പല പ്രവർത്തകരും SDPയിലും ഒക്കെ തന്നെ ഇപ്പോഴുമുണ്ട്, CPM-ലുമുണ്ട്. BJPയിലേക്ക് ഒഴിച്ച് മറ്റ് പല പാർട്ടികളിലേക്കും ഈ പോപ്പുലർ ഫ്രണ്ടുകാർ കുടിയേറി പാർത്തിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ ഹൃദയം നിറഞ്ഞവർ സ്വീകരിച്ചിട്ടുമുണ്ട്. അപ്പം ഇവരുടെ ഈ പ്ലാനുകൾ നടപ്പിലാക്കാനുള്ള ഉദ്ദേശം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന വളരെ ഭയം തോന്നേണ്ട അല്ലെങ്കിൽ ഭയക്കേണ്ട അവസ്ഥയിൽ തന്നെയാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ആരെയൊക്കെ കൊല്ലാനാണ് ഇവർ പ്ലാനിട്ടിരുന്നത്, അത് ആരൊക്കെയാണ്, അതിന്റെയൊക്കെ കാരണം എന്താണ്, അതിന്റെ ഇവരുടെ പ്ലാൻ എന്താണ് എന്നൊക്കെ കൃത്യമായി സത്യം പറഞ്ഞാൽ അറിയേണ്ടതാണ്. ഇതിപ്പോൾ കോടതിയുടെ പരിധിയിലിരിക്കുന്ന വിഷയമായതുകൊണ്ടും കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടായതുകൊണ്ടും അതിന് ചില പരിമിതികൾ ഉണ്ടാകാം. എന്നാലും തീർച്ചയായിട്ടും അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാനുള്ള അവകാശമുണ്ട്. കാരണം എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുകയും ചെയ്യാലോ, ഇവരൊക്കെ കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുകയെങ്കിലും ചെയ്യാലോ, അല്ലെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് കോടതിയിൽ പരാതി കൊടുത്ത് പോലീസ് പ്രൊട്ടക്ഷനെങ്കിലും ആവശ്യപ്പെടാമല്ലോ എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടായിരിക്കും ഇവിടെ ആളുകളെ കൊല്ലുന്നതൊക്കെ തന്നെ ഈ മതഭീകരവാദികൾക്ക് പിള്ളേര് കളി പോലെയാണ്. 20 സെക്കൻഡ് കൊണ്ടാണ് PFIക്കാർ ആളുകളെ കൊല്ലുന്നത്. പാലക്കാട് ശ്രീനിവാസ് ജിയെ കൊന്നത് 20 സെക്കൻഡ് അദ്ദേഹം കടയിൽ ഇരിക്കുകയായിരുന്നു, 20 സെക്കൻഡ് കൊണ്ടാണ്. അതിനുള്ള പ്രത്യേക പരിശീലനമൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ലിസ്റ്റ് പുറത്തു വരണം എന്ന് തന്നെയാണ് കാസ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് Tatwamayi TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.